രചന athiraaathi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. No, എങ്ങോട്ടാ? മോന്റെ കൈ മുറിഞ്ഞിരിക്കുന്നുണ്ടല്ലേ, ഞാൻ വാരിത്തരാം, അവിടെ അടങ്ങിയിരി. നീയോ? ആ, ഞാൻ തന്നെ. എന്നാ വേണ്ട. ഒരു കള്ളക്കുസൃതി ചിരിയാലെ അവൻ അവളോട് പറഞ്ഞ് വാ തുറന്നു. അവളൊരു ഉരുള കയ്യിലെടുത്ത് അവൻ്റെ വായുടെ നേരെ കൊണ്ടുവന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ആദ്യം നീ കഴിക്ക്, നീ കഴിച്ചില്ലല്ലോ. ഏയ്, എനിക്കിപ്പോൾ വേണ്ട കാശി, വിശക്കുന്നില്ല, നീ കഴിക്ക്, പിന്നെ ഞാൻ കഴിച്ചോളാം. നോ, നീ കൂടെ കഴിക്കാൻ ഞാൻ കഴിക്കില്ല. ആദ്യം നീ, പിന്നെ ഞാൻ. അവളൊരു വാ കഴിച്ചു. ശേഷം അവനും വാരിക്കൊടുത്തു. എന്തോ കാശിയുടെയും നക്ഷത്രയുടെയും കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. അവൾ മനസ്സിൽ പറഞ്ഞു, എന്നോട് ക്ഷമിക്ക് കാശി, നിന്നോട് എനിക്ക് കള്ളം പറയേണ്ടി വന്നു. പക്ഷേ എനിക്ക് നിന്നോടൊന്നും പറയാനും സാധിക്കുന്നില്ല. I am really sorry my love. Kashi, എന്നാ ഞാൻ പോട്ടെ റൂമിലേക്ക്, നീ പോയി റെസ്റ്റ് എടുക്ക്. പോണോ? എവിടെ ഇരുന്നൂടെ നിനക്ക്? കാശി, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കേ, പോട്ടെ. ഹോ, ഒന്ന് വാങ്ങിച്ചതിൻ്റെ എഫക്റ്റ് അങ്ങ് അടങ്ങിയിട്ടില്ല. ഇനി ഒന്നുകൂടെ ഒന്ന് താങ്ങാൻ എനിക്ക് ത്രാണിയില്ലേ? പിന്നെ നിനക്ക് തരണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ എനിക്ക് പ്രോബ്ലം ഇല്ല കേട്ടോ. കണ്ണു നിറക്കി കുസൃതി ചിരിയോടെ കാശി പറഞ്ഞു. പോ അവിടുന്ന് കാശി എന്ന് പറഞ്ഞവൾ അവനെ ബെഡിലേക്ക് തള്ളി റൂമിൽ നിന്ന് അവളുടെ റൂമിലേക്ക് ഓടിപ്പോയി. ദിവസങ്ങൾ ശരവേഗത്തിൽ കടന്നുപോയി. കാശി, നീ എന്തീ കാട്ടുന്നേ? എങ്ങോട്ട് കൊണ്ടുപോയെന്നെ? നീ എൻ്റെ കണ്ണെന്തിനാ കെട്ടിയിരിക്കുന്ന കാശി? എൻ്റെ നാച്ചും മിണ്ടാതിരിക്കടി, ഇപ്പൊ ഞാനൊരു സൂത്രം കാണിച്ചു തരാം, നീ നടക്ക്. കാശി, നമ്മുടെ ഫോട്ടോസ് ഇതെന്താ ഇത്ര വലുതായി? എൻ്റെ ഫോട്ടോ ഇവിടെ കിടുവല്ലേ? എൻ്റെ ചങ്കളിയും വരുമ്പോ ഇതൊക്കെ കാണുമ്പോ അവനങ്ങ് ഞെട്ടും. അവനിനി വരാൻ കഷ്ടിച്ചൊരു മാസം കൂടിയല്ലേ ഉള്ളൂ. ഇതിനൊക്കെ ആവശ്യമുണ്ടോടാ? പിന്നില്ലാതെ നമ്മുടെ മക്കളിങ്ങ് വരുമ്പോ എനിക്ക് നമ്മുടെ ലവ് സ്റ്റോറി അവരോട് പറയണ്ടേ? അപ്പൊ കുറച്ച് റൊമാൻറ്റിക് ആവുന്നതിൽ തെറ്റില്ല. ഈ കാശി. അവൾ അവനെ നെഞ്ചിനിട്ട് മെല്ലെ തള്ളി. എൻ്റെ പെണ്ണ്, ഇങ്ങനെ തള്ളി എൻ്റെ നെഞ്ചും കൂടി നീ തല്ലിപ്പൊട്ടിക്കില്ലേ? ഇതെനിക്ക് ആവശ്യമുള്ളതാ കേട്ടോ. പോ കാശി. ഓ, അല്ലെങ്കിലും ഞാൻ പോവാം, ഓഫീസിൽ പോകാൻ ഇപ്പോഴേ ലേറ്റായി. അപ്പൊ ശരി, ലവ് you എന്ന് പറഞ്ഞവൻ അവളുടെ കയ്യിൽ നിന്ന് കോഫിയുമായി കുടിച്ച് പോയി. ഓ ഗോഡ്, ആ മേത്ത ഗ്രൂപ്പായിട്ടുള്ള ഫയൽ എടുക്കാൻ മറന്നു. ഷിറ്റ്, ഇനി തിരിച്ചു പോണല്ലോ. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ തലക്ക് കൈ ചേർത്ത് കാശി പറഞ്ഞ് അവൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. നാച്ചുവിനോട് ഫയലെടുത്ത് വെളിയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞാലോ? വിളിച്ചു നോക്കാം. ഇവളെന്താ ഫോൺ എടുക്കാത്ത? ആ, ചിലപ്പോൾ കിച്ചണിലാവും. അവൻ വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിക്കാൻ നേരം. ആഹാ, വാതിൽ തുറന്നിട്ടേക്കുവാണ് എൻ്റെ പുന്നാര വൈഫേ. ഞാനൊരു 100 തവണ അവളോട് പറഞ്ഞതാ, എവിടെ കേൾക്കാൻ? ഇവളെ കൊണ്ട് തോറ്റു. അവൻ സ്വയം പറഞ്ഞ അകത്തേക്ക് കയറി. ഇതെന്താ നാച്ചി താരോട് സംസാരിക്കുന്നേ? ഹാളിൽ നിന്ന് ആരോടോ സംസാരിക്കുന്ന നക്ഷത്രയ്ക്ക് നേരെ നടന്നവൻ മുന്നിലിരിക്കുന്ന ആ വ്യക്തിയെ കണ്ട് ഞെട്ടി. ആ നിമിഷം അവന്റെ മുഖമെല്ലാം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി ചുമന്നിരുന്നു. കയ്യിലിരുന്ന ഫോൺ അവൻ ദേഷ്യത്തിൽ മുറുക്കെ പിടിച്ചു. താനെന്താ ഇവിടെ? പെട്ടെന്ന് കാശിയുടെ ഉറച്ച ശബ്ദം ആ ഹാളിൽ നിറയെ പ്രതിഫലിച്ചു. നക്ഷത്രയും അയാളും ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി.
കാശി നീ? ഒരു നിമിഷം ഞെട്ടിയവൾ അവന്റെ പേരുച്ചരിച്ച് അവനെ തന്നെ നോക്കി അവനരികിലേക്ക് ഓടിച്ചെന്നു. കാശി, നീ എന്താ ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട്? നീ ഓഫീസിൽ പോയതായിരുന്നില്ലേ? കാശി, നീ എന്തൊന്നും മിണ്ടാത്തെ? അതിനുത്തരമായി അവൻ പറഞ്ഞു. ഇയാളെന്താ ഇവിടെ? അയാൾക്ക് നേരെ ചീറിപ്പാഞ്ഞു വന്നവൻ പറഞ്ഞു. ആ വ്യക്തിയും കാശിയും അതേ അവസ്ഥയിൽ തന്നെ ആയിരുന്നു. നീയോ? ഇവൻ, ഈ റൗഡി, ഇവനെന്താ ഇവിടെ? അയാൾ അവളോട് ദേഷ്യത്തോടെ ചോദിച്ചു. റൗഡി എന്നൊക്കെ നിങ്ങളുടെ വീട്ടിൽ പോയിരിക്കുന്നവരെ വിളിച്ചാൽ മതി. എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാന്ന് ചോദിക്കാൻ താനാരടോ പോരട്ട കിളവാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നവർ പരസ്പരം പറഞ്ഞുകൊണ്ടേയിരുന്നു. നക്ഷത്രം ഇതൊക്കെ കണ്ട് നന്നേ ഭയന്നിരുന്നു. കാശി പ്ലീസ് നിർത്ത്, നീ ഇതെന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഇങ്ങനെയൊന്നും പറയില്ലേ കാശി, നീ ഒന്ന് കൂളാവ്. ഇല്ല നാച്ചു, എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഇയാളുടെ വർത്താനം കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ നാച്ചു, ഇന്നലെ എന്റെ ഫാമിലിയെ ചീത്ത പറഞ്ഞ ആ കിളവൻ അത് ഇയാളാ. ഇയാൾക്ക് ആരധികാരം നൽകി ഇന്ന് എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ പെണ്ണിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ? നിന്റെ പെണ്ണോ? അയാൾ നക്ഷത്രയെ നോക്കി. അത് കാണാൻ നക്ഷത്രം ഒന്ന് ഭയന്നു. ഞാനിതെന്താ മോളെ കേട്ടത്? ഇവൻ ഈ റൗഡി പറഞ്ഞെന്താ ഇവന്റെ പെണ്ണാണെന്നോ? പറയ്, എന്താ ഇതൊക്കെ? നീ പറഞ്ഞത് നിന്റെ ഒരു ഫ്രണ്ടിന്റെ വീടാണെന്നല്ലേ? എന്നിട്ട് ഈ റൗഡിയുടെ കൂടെയാണോ നീ താമസം? ഈ കാശി റൗഡിയൊന്നുമല്ല, ഇതെന്റെ കാശി, കാശിനാഥ് ശേഖർ, വ്യവസായ പ്രമുഖൻ. നാച്ചു, നീ ഇയാളോട് എന്തിനാ സംസാരിക്കുന്നേ? ഇറങ്ങി പോളോ എന്റെ വീട്ടിൽ നിന്ന്. അല്ലേലും നിന്നെ പോലുള്ള ഒരു മര്യാദ ഇല്ലാത്തവന്റെ വീട്ടിൽ നിൽക്കുന്നതിന് ശരിയല്ല. പോവാ മോളുവാ, ഇനി ഈ വീട്ടിൽ നീ നിൽക്കണ്ട. നിന്നെ അവന്റെ കൂടെ ഒരു നിമിഷം പോലും നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ അയാൾ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അത് കണ്ടതും കാശിക്ക് ദേഷ്യം ഇരച്ചു കയറി. അവനയാളുടെ കൈ അവളിൽ നിന്നും വലിച്ചു മാറ്റി അവൾ അവനിലേക്ക് ചേർത്ത് നിർത്തി. എന്റെ പെണ്ണിന്റെ കൈക്ക് കയറി പിടിക്കാൻ നിങ്ങൾക്ക് ഇത്ര ധൈര്യമോ? ഈ കാശിനാഥ് ശേഖരന്റെ കൺമുമ്പിൽ വെച്ച് എന്റെ പെണ്ണിന്റെ കൈക്ക് കയറി പിടിച്ച തന്നെ ഞാൻ തല്ലാതെ വിടുന്നത് വയസ്സിന് മൂത്ത ആളെന്നുള്ളൊരു പരിഗണന വെച്ചുകൊണ്ട് മാത്രാ എന്ന് പറഞ്ഞവൻ അയാളുടെ ഷർട്ടിന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. വിട് കാശി, വിട്, നീ എന്തീ കാണിക്കുന്നത്? കാശി പ്ലീസ് വിട്. ഇല്ല നാച്ചു, ഇയാൾക്ക് എന്ത് അധികാരമുണ്ട് നിന്റെ കൈ പിടിക്കാൻ? നീ ഇതിൽ ഇടപെടണ്ട. കാശി, ഞാൻ ഇടപെടും. വിട് കാശി, ഇതെന്റെ അച്ഛനാ, പ്ലീസ് എന്നവൾ പറഞ്ഞതും ഒരു ഞെട്ടലോട് അവൻ അയാളുടെ കോളറിൽ നിന്ന് കൈമാറ്റി ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അതെ കാശി, ഇതെന്റെ അച്ഛനാ മുരളി. നാച്ചു, നീ ഇതെന്താ പറയുന്നത്? ഇയാള് നിന്റെ അച്ഛനാണെന്നോ? കാശിക്ക് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നി. കയ്യിലിരുന്ന ഫോൺ നിലംപതിച്ചു. അവൻ പുറകിലേക്ക് വേച്ച് നിലത്തിരുന്നു പോയി. അവൾ അവനരികിലേക്ക് ഓടിച്ചെന്ന് അവനരികിലിരുന്നു. കാശി, കാശി പ്ലീസ് എന്നൊന്ന് നോക്കടാ. അവന്റെ മിഴികൾ നിറഞ്ഞിരുന്നു. അവൻ തലതാഴ്ത്തിയിരുന്നു. അവൾ അവന്റെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. കാശി, എന്നെ നോക്ക് കാശി. സോറിടാ, ഞാൻ പറഞ്ഞൊക്കെ കള്ളവാടാ, പ്ലീസ് എന്നോട് ക്ഷമിക്കടാ.
ഞാൻ അനാഥയല്ല, ഇത് നിനക്കറിയുന്നല്ലേ? എത്ര തവണ ഞാൻ പറഞ്ഞിരിക്കുന്നു എൻ്റെ ഫാമിലിയെ പറ്റി. സോറി കാശി, നീ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കില്ലേടാ. ഞാനത് നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞില്ലേ ഇന്ന് ഓഫീസിൽ പോയി തിരികെ എത്തുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. അതിതായിരുന്നു. വൈകിട്ട് നീ വരുമ്പോൾ പറയാമെന്നോർത്താ. കാശി സോറിടാ, ഇങ്ങനെ തലതാഴ്ത്തിയിരിക്കില്ലേടാ. എന്തെങ്കിലും ഒന്ന് സംസാരിക്കടാ. എന്നെ നോക്ക്, ഒന്ന് വഴക്കുറേ ദേഷ്യപ്പെടുകയും ചെയ്യടാ. നിന്റെ ഈ മൗനം എന്നെ കുത്തി നോവിക്കുന്നു. പ്ലീസ് കാശി, എന്തെങ്കിലും ഒന്ന് മിണ്ടടാ. വാവേ, നീ എന്താ ഈ കാണിക്കുന്നത്? ഈ തെമ്മാടി ചക്കനോട് എന്തിനാ നീ കെഞ്ചുന്നത്? ഇവൻ കുറച്ചു മുന്നേ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞ് നീ ഇവന്റെ പെണ്ണെന്നൊക്കെയല്ലേ? ഇതൊക്കെ എന്താ വാവേ, നീ ഇവന്റെ കൂടെ ആയിരുന്നു ഇത്രയും നാള്? വാവേ, ഞാൻ പറയുന്ന മോൾ കേട്ടില്ലേ? അച്ഛാ, കാശി തെമ്മാടിയല്ല അച്ഛാ, ഞാൻ ഇവിടെ തന്നെയായിരുന്നു ഇത്രയും നാള്. കാശി എന്നെ ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്. കാശി നല്ലവനാ. മോളെ വേഗം ബാഗ് എടുത്തു വാ. ഇനി ഒരു നിമിഷം മോള് ഈ വീട്ടിൽ നിൽക്കണ്ട. ആ ഷെക്കി മോൾ ഇനി ഒന്നും ചെയ്യൂല. അവൻ നാട് വിട്ടെന്നാ അറിഞ്ഞത്. അവന്റെ പേരിൽ മയക്കുമരുന്ന് കേസൊക്കെയുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ മോള് പേടിക്കണ്ട, വാ. മുരളിയുടെ വാക്കുകൾ അവരിരുവരുടെയും നെഞ്ചിലൊരു ഇടിത്തീ പോലെ വന്ന് പതിച്ചു. അവൾ കാശിയെ നോക്കി. വാവേ, നീ എന്ത് നോക്കി നിൽക്കുക? വേഗം പോയി ബാഗൊക്കെ എടുത്തിട്ട് വാ. പിന്നെ ഇത്ര നാൾ നിന്നെ നോക്കിയുള്ള കൂലി അത് ഞാനിവന് കൊടുക്കാം. അതോർത്ത് മോൾ ടെൻഷനാവണ്ട. അവൾ കാശി ഒരിക്കൽ കൂടി നോക്കി. എന്നാൽ അവൻ തലതാഴ്ത്തി തന്നെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് എന്തോർത്ത് പോലെ അവൻ ഞെട്ടി എണീറ്റ് നിന്നു. മുരളിക്ക് നേരെ നടന്നെടുത്തു. അയാളെ ദേഷ്യത്താൽ നോക്കി. അതുപോലെ ചെറിയൊരു പുഞ്ചിരി മുഖത്ത് വിടർത്തി പറഞ്ഞു, സോറി അങ്കിൾ, എനിക്കറിയില്ലായിരുന്നു അങ്കിൾ നക്ഷത്രയുടെ അച്ഛനാവുമെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കലും പെരുമാറില്ലായിരുന്നു. I am really sorry uncle. കാശിക്ക് നേരെ പുച്ഛത്തോടെ പുഞ്ചിരി സമ്മാനിച്ച അയാൾ പറഞ്ഞു, സാരമില്ല. പിന്നെ ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. എൻ്റെ മോൾ ഇത്ര നാൾ സംരക്ഷിച്ചതിന് എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ നിനക്ക് തന്നേക്കാം. മോള് പോയി ഡ്രസ്സ് പാക്ക് ചെയ്തിട്ട് വാ. അവൻ നിറകണ്ണാൽ അവളെ നോക്കി. പറഞ്ഞു കേട്ടില്ലേ, ഇനി വാവാ ഷക്കീമിനെ പേടിക്കണ്ട. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. ആ, എന്തായിരുന്നു നിന്റെ പേര്? ഓ, കാശി എന്നല്ലേ? ഏയ് അല്ലെങ്കിൽ അത് നാച്ചു അല്ല, നക്ഷത്രം വിളിക്കുന്ന തന്നെ. എൻ്റെ പേര് കാശിനാഥ് ശേഖർ എന്നാ. പിന്നെ എനിക്ക് കാശൊന്നും വേണ്ട, അങ്കിളുടെ മകളെ ഇവിടെ സംരക്ഷിച്ചതിന്. ഒരു ജീവന്റെ വില എത്രയുണ്ട്, അത് അങ്കിളിന് തരാൻ കഴിയില്ലല്ലോ. ഒരു പുഞ്ചിരിയോടെ മുരളിയോടെ അവൻ പറഞ്ഞു. പിന്നെ നീ ആ കാശിനാഥ് ശേഖറാണോ? The great business man of the year award കിട്ടിയ ആ കാശിനാഥ്? യെസ്, അതെ, അത് ഞാൻ തന്നെയാണെങ്കിൽ. അയാൾ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ഒരു തെളിച്ചമില്ലാത്ത പുഞ്ചിരി അവൻ സമ്മാനിച്ചു. ഞാൻ കേട്ടിട്ടുണ്ട് നിന്നെ പറ്റി ന്യൂസിൽ ഒരുപാട്, പക്ഷേ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇതൊക്കെ കണ്ടെന്തോ നക്ഷത്രയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ റൂമിലേക്ക് പോയി. എന്നോടൊന്നും മിണ്ടിയില്ല, നോക്കുപോലും ചെയ്തില്ല. ഞാനെന്തിനാ ഇതൊക്കെ മറച്ചു വെച്ചെന്തെങ്കിലും ചോദിക്കായിരുന്നല്ലോ. അല്ലെങ്കിൽ ഞാനാരാ? തേനൊലിക്കുന്ന വാക്ക് മാത്രമേ പറയാൻ അറിയുള്ളൂ. എൻ്റെ ഉള്ളിവിടെ നീർന്ന് അവൻ അറിയണ്ടല്ലോ.
എൻ്റെ ശിവേട്ടനെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. കാശി, നീ എൻ്റെ മുഖത്ത് പോലും നോക്കിയില്ലല്ലോ. അച്ഛൻ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ നിന്റെ പെണ്ണാണ്, ഞാനെങ്ങും വിടില്ലെന്ന് പറയായിരുന്നില്ലേ? അച്ഛൻ എനിക്ക് ഇമ്പോർട്ടൻ്റാ. പക്ഷേ ഇന്ന് ഈ നക്ഷത്രയുടെ രാവും പകലും ഓരോ ഹൃദയമിടിപ്പിൽ പോലും നീ മാത്രമാണ്. ഇവിടുന്ന് പോയാൽ നിന്നെ കാണാതെ എനിക്കൊരു നിമിഷം പോലും പറ്റില്ല കാശി. അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് തൻ്റെ പിന്നിൽ ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ടവൾ ഒരു നിമിഷം തിരിഞ്ഞു നോക്കി. കാശി. തനിക്ക് നേരെ നിറപ്പുഞ്ചിരിയാൽ വന്നു നിന്ന കാശിയെ അവൾ നിറകണ്ണാലെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. എന്തെങ്കിലും നോക്കുന്നു? വേറെ റെഡിയാവണോ? തൻ്റെ അച്ഛൻ വെയിറ്റ് ചെയ്യുന്നുണ്ടില്ലേ, പോവണ്ടേ? പുഞ്ചിരിയോടെ അവൻ അവളോട് പറഞ്ഞു. എന്താ നീ പറഞ്ഞേ? പോവാനോ? പിന്നില്ലാതെ ഇത്ര നാൾ ഞാൻ തന്നെ ഇവിടെ നിർത്തിയത് താനൊരു അനാഥയായതുകൊണ്ടല്ലേ. ഇപ്പം ഇയാൾക്ക് ഫാമിലിയായി, അച്ഛനായി, അമ്മയായി, പ്രോബ്ലമൊക്കെ സോൾവും ആയി. തന്നെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ആൾ വന്നു. അപ്പോൾ ഇവിടെ നിൽക്കണ്ടല്ലോ. പിന്നെ അന്യ ആൾക്കാരുടെ കൂടെ താമസിക്കുന്നത് ശരിയല്ലല്ലോ. ഇയാൾ പൊക്കോ നാച്ചു, അല്ല സോറി നക്ഷത്ര. ചിരിച്ചുകൊണ്ട് അത്രയും പറഞ്ഞവൻ അവൻ്റെ മുഖം അവളിൽ നിന്ന് വെട്ടിച്ച് സൈഡിലേക്ക് നോക്കി നിന്നു. അത്രയേ ഉള്ളൂ? അപ്പം അത്രയേ ഉള്ളൂ കാശി? അപ്പം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കാശി നിനക്ക്? എനിക്ക് ആരുമില്ലാത്തതുകൊണ്ട് മാത്രമായിരുന്നോ നീ ഇവിടെ എന്നെ നിർത്തിയത്? അപ്പം നീ എന്നോട് കാണിച്ച സ്നേഹം, പ്രണയം, അതെല്ലാം വെറുതെ ആയിരുന്നോ? എന്നെ കാണാതെ എന്നോട് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് നീ എന്നോട് പോവാൻ പറയാണോ? എന്നെ പറഞ്ഞുവിടാൻ നിനക്കിത്ര തിടുക്കായോ കാശി? എന്നെ ഇപ്പം നിനക്ക് വേണ്ടടാ. എന്നോടൊന്ന് പോകണ്ടെന്നില്ല നിനക്ക് പറഞ്ഞുകൂടെ? ഞാൻ പോകുന്നതിൻ്റെ ഒരു ഇറ്റ സങ്കടം പോലും നിനക്കില്ലടാ. പറയ് കാശി, ഞാൻ എപ്പം മുതലാടാ നിനക്ക് അന്യായത്? പറ, പറ കാശി എന്ന് പറഞ്ഞവൾ അവൻ്റെ കോളറിൽ മുറുകെ പിടിച്ച് നെഞ്ചിലേക്ക് വീണ് കരയാൻ തുടങ്ങി. അവൻ അവളെ അവനിൽ നിന്ന് അകറ്റി മാറ്റി വേഗം പുറംതിരിഞ്ഞ് നിന്നു. അതെ, നീ ഒരു അന്യ തന്നെയാ. വേഗം ഈ വീട്ടിൽ നിന്ന് തൻ്റെ അച്ഛൻ്റെ കൂടെ പൊയ്ക്കോ നക്ഷത്ര. താൻ പോയാൽ താൻ വിചാരിക്കുന്ന പോലെ എനിക്കൊരു സങ്കടവുമില്ല. കാശി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? ചുമ്മാ കള്ളം പറയില്ലേ കാശി? എന്തിനാ നീ നിന്റെ കണ്ണീരിനെ ഞാൻ കാണാതെ മറയ്ക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ Nakshatra, please leave me alone. എന്നെ താനൊന്ന് ഒറ്റയ്ക്ക് വെറുതെ വിടുവോ? എനിക്കിപ്പോൾ തന്നെ കാണുന്ന പോലും ഇഷ്ടമല്ല. പ്ലീസ്, തനിക്ക് തൻ്റെ അച്ഛൻ്റെ കൂടെ പോവാം. എന്തോ ആ വാക്കിൽ നക്ഷത്രയുടെ ഹൃദയം വിങ്ങി. അവനോട് മറ്റൊന്നും പറയാതെ ആ റൂമിൽ നിന്ന് ബാഗും എടുത്തു പോയി. കുറച്ച് സമയത്തിന് ശേഷം അവൻ പതിയെ തിരിഞ്ഞു. ആ കരിനീലമിഴികളിൽ രക്തമയം പോലെ ചുമന്ന് കലങ്ങിയിരുന്നു. മുട്ടുകുത്തി നിലത്തേക്ക് വേച്ചിരുന്നവൻ ഇരുകൈകളും കണ്ണിൽ പൊത്തിപ്പിടിച്ച് അലറിക്കരഞ്ഞു. Nachu, I am sorry Nachu, എന്നോട് ക്ഷമിക്കടി. എനിക്കെൻ്റെ നാച്ചുവിനെ ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നു. നീ പറഞ്ഞ പോലെ നിന്റെ അച്ഛൻ്റെ പൂർണ്ണ സമ്മതത്തോടെ അല്ലാതെ നീ ആരെയും വിവാഹം കഴിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ അയാൾ ഒരിക്കലും നമ്മുടെ ബന്ധത്തിന് സമ്മതിക്കില്ല. നീ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്നോട് നിന്റെ പ്രണയം മറയ്ക്കുമ്പോൾ നിന്നെ നഷ്ടമാവുമോ എന്നുള്ള ഭയത്താലാ നിന്നെ ഇപ്പം ഞാൻ അകറ്റിയത്. നിനക്ക് എന്നോടുള്ള പ്രണയം മുഖ്യമാണെങ്കിൽ എനിക്കും അതുപോലെ തന്നെയാണ്. നിന്നേക്കാൾ ഇമ്പോർട്ടൻ്റ് അല്ല എനിക്ക് മറ്റൊന്നും. അതന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയായിരിക്കുമെടാ. പക്ഷേ അയാൾ ഒരിക്കലും നിന്നെ എനിക്ക് കൈപ്പിടിച്ച് തരില്ല നാച്ചു.
എനിക്ക് പറ്റില്ലടാ നീ ഇല്ലാതെ എനിക്കിവിടെ ജീവിക്കാൻ. I love you Nachu, I love you. അവൻ റൂമിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും എറിഞ്ഞുടച്ച് പൊട്ടിച്ചു. അവൻ അലറി. കാശി. കലങ്ങി മറിഞ്ഞ കണ്ണുകളാൽ അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി നിറകണ്ണുകളാൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന തന്റെ നാച്ചു. കാശി. അവൾ ഓടി വന്നവനെ ഇറുകെ പുണർന്നു. കാശി, എനിക്ക് പറ്റില്ലടാ നീ ഇല്ലാതെ, നിന്നെ കാണാതെ ഒരു നിമിഷം പോലും നിന്റെ നാച്ചുവിന് പറ്റില്ലടാ. നിന്റെ കൂടെയുള്ളപ്പോൾ കിട്ടുന്ന ആ സുരക്ഷിതത്വം, ആ സ്നേഹം, ആ കരുതൽ, അതെനിക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല കാശി. എന്തിനാ എന്നോട് കള്ളം പറഞ്ഞ്? എനിക്കറിയില്ലേ എൻ്റെ കാശി, ഞാൻ പോയാൽ നീ തകർന്നു പോവൂന്ന്. എന്നോട് കള്ളം പറഞ്ഞോണ്ടല്ലേ നീ അപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കാണ്ടിരുന്ന്? ഞാൻ വാക്ക് തന്നിട്ടുള്ളതല്ലേ എൻ്റെ കാശി വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ലെന്ന്. നാച്ചു, നീ ഇത് സത്യമാണോ? നീ പോയില്ലേ? നീ ഇവിടെ ഉണ്ടോ എൻ്റെ മുമ്പിൽ? ഇതെൻ്റെ തോന്നലല്ലല്ലോ അല്ലേ? തോന്നലല്ല കാശി, ഇത് സത്യം. ഞാൻ പോവുകയോ? ഇല്ലടാ, ഒരിക്കലും എനിക്ക് പോകാൻ പറ്റുമോ? അങ്ങനെ എനിക്ക് നിന്നെ വിട്ടു പോകാൻ പറ്റുമോടാ? നീ ഇനി എന്നെ കൊന്നാ പോലും നിന്നെ വിട്ടുപോകാൻ എനിക്ക് കഴിയില്ല കാശി. കാരണം എനിക്ക് നിന്നെ. നാച്ചു. അവൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുന്നേ അവൻ അവളെ ചുംബനങ്ങളാൽ മൂടി ഇറുകെ പുണർന്നു. അവളുടെ അധരങ്ങളെ അവൻ്റെ അധരങ്ങളാൽ ചുമപ്പിച്ചു. നീ പോയ എനിക്ക് പറ്റില്ലടാ. എന്നോട് ക്ഷമിക്കടാ. നിന്റെ അച്ഛന് കൊടുത്ത വാക്ക് എനിക്കറിയാം. അയാൾ ഒരിക്കലും നമ്മുടെ ബന്ധത്തിന് സമ്മതിക്കില്ല. അതാ ഞാനായിട്ട് നിന്റെ ലൈഫിൽ നിന്ന് പോവാൻ. പക്ഷേ എനിക്ക് എന്തോ പോലെ ആയിരുന്നെടി, കഴിയില്ലായിരുന്നു. കാശി, ഒന്നുമില്ലടാ, അച്ഛൻ സമ്മതിച്ചു. എന്നോട് ഇവിടെ നിന്നോടൊപ്പം നിന്നോളാൻ പറഞ്ഞു. അച്ഛന് നിന്നെ ഇഷ്ടമായിന്ന് പറഞ്ഞു കാശി. ശരിക്കും? നശു, നീ ചുമ്മാ കള്ളം പറയരുത്. അല്ലേടാ, അച്ഛൻ പറഞ്ഞു എന്നോട് നിന്റെ അടുത്ത് നിന്നോളാൻ. പിന്നെ നീ ഇത്ര നാളെന്നെ സംരക്ഷിച്ചുകൊണ്ട് അച്ഛന് നിന്നെ വിശ്വാസമായിന്ന്. അച്ഛൻ നിന്നെ തെറ്റിദ്ധരിച്ചതാ. അതൊക്കെ ഞാൻ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കി. അച്ഛനിപ്പോൾ ഒരു കുഴപ്പമില്ലടാ നിന്നോട്. അല്ലെങ്കിൽ നീ അച്ഛനോട് തന്നെ ചോദിക്ക് എന്ന് പറഞ്ഞ വെളിയിലേക്ക് നോക്കി. കാശി മോനെ, എന്നോട് ക്ഷമിക്കണം. മോനെ പോലെ അല്പം പോക്രിത്തരവും കുരുത്തക്കേടും കയ്യിലുള്ളവർക്ക് മാത്രമേ ഇനിയുള്ള കാലം ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാ എൻ്റെ മകൾ ആരുമില്ലാത്ത ഈ ലോകത്ത് ഒറ്റപ്പെട്ടപ്പോൾ മോനെ രക്ഷിക്കാൻ സാധിച്ചു. അവളെ തെമ്മാടികളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ മോനെ പോലെ തനിക്ക് താൻ പോകുന്ന ആൺകുട്ടിക്ക് മാത്രമേ അത് സാധിക്കൂ. എൻ്റെ വാവ പറഞ്ഞൊക്കെ സത്യ. അച്ഛന് വലിയ കാര്യമിപ്പോൾ മോനെ. എൻ്റെ മോളുടെ ഇഷ്ടമാണ് ഈ മുരളിയുടെയും ഇഷ്ടം. മോനെ അച്ഛൻ തെറ്റിദ്ധരിച്ചാ, അതുകൊണ്ട് മോനെ അച്ഛനോട് ക്ഷമിക്കേ. മോനെൻ്റെ വാവയോടുള്ള പ്രണയത്തെപ്പറ്റി വാവനോട് പറഞ്ഞിരുന്നു. എനിക്ക് വിരോധമൊന്നുമില്ല നിങ്ങളുടെ ബന്ധത്തിന്. പക്ഷേ കുറച്ച് ഫാമിലി പ്രോബ്ലം, അതൊക്കെ ശരിയാക്കിയതിന് ശേഷം നമുക്ക് വിവാഹത്തെപ്പറ്റി ചിന്തിക്കാം. ഒറ്റ ശ്വാസത്തിൽ അല്പ ആശ്വാസത്തോടെ മുരളി പറഞ്ഞു. വാവേ, അച്ഛനൊരു കോഫി ഇട്ടുകൊണ്ട് വരുമോ? അച്ഛൻ എൻ്റെ മരുമോനായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മുരളി കാശിയെ ചേർത്ത് പിടിച്ചു. എന്തോ കാശിയുടെയും നക്ഷത്രയുടെയും കണ്ണുകളിൽ സന്തോഷത്തിന്റെ കിരണങ്ങൾ തെളിഞ്ഞു.
വാവേ, ബാക്കിയൊക്കെ അച്ഛൻ പോയതിനു ശേഷം പോരെ, മുരളി ചുമച്ചുകൊണ്ട് പറഞ്ഞു. കാശിയും നക്ഷത്രയും പെട്ടെന്ന് മിഴികൾ പിൻവലിച്ചു. ചമ്മി മുരളിയെ നോക്കി. അവൾ കോഫിയിടാൻ കിച്ചണിലേക്ക് പോയി. മോൻ പേടിച്ചു പോയല്ലേ അച്ഛൻ സമ്മതിക്കില്ലേ എന്നോർത്ത്. എൻ്റെ വാവയുടെ പ്രാണനല്ലേ മോൻ, പിന്നെ അച്ഛൻ സമ്മതിക്കാണ്ടിരിക്കോ? Thank you so much Murali uncle. ശരിക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തു അങ്കിൾ എന്നോട് ദേഷ്യമാവുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴെനിക്കൊന്ന് സമാധാനമായത്. ആണല്ലേ, എനിക്കറിയായിരുന്നു മോനെ, മോനിപ്പോൾ സമാധാനാവുന്നു. എന്നാ മോൻ അത്രക്കങ്ങ് സമാധാനിക്കട്ടെ കേട്ടോ. പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന മുരളിയുടെ മുഖഭാവം പെട്ടെന്ന് ക്രൂരമായി മാറി. കഥയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നക്ഷത്രയുടെയും കാശിയുടെയും ജീവിതത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാത്തിരിക്കാം.